Hello guys, welcome back. അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ ദേ അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എല്ലാവർക്കും സ്കൂളൊക്കെ തുറന്ന് കുറച്ചൊക്കെ കഴിഞ്ഞെങ്കിലും എനിക്ക് എന്താ സ്കൂള് എന്താ അപ്പം തന്നെ നിങ്ങളുടെ ടൈമിൽ തന്നെ തുറന്നതാണെങ്കിൽ എനിക്ക് വീഡിയോ ഇടാനുള്ള ടൈമൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ഇനി എയ്ത്ത് കാണാം കേട്ടോ. അപ്പോൾ ഞാൻ അതിനുള്ള ബാക്ക് ടു സ്കൂളിൻ്റെ വീഡിയോ ആണ് ഇപ്പോൾ ഇത് ഇടുന്നത്. അപ്പോൾ കുറച്ച് നേരമൊക്കെ വൈകിപ്പോയി, അതിനോട് ക്ഷമിക്കണം. അപ്പോൾ നമ്മൾ എന്താ പറയുക, ഞാൻ പോണ വഴിക്ക് നല്ല മഴയായിരുന്നു കേട്ടോ. അപ്പോൾ ഷോർട്സൊക്കെ വേണ്ടി എടുത്ത വീഡിയോ ആണ്, അതുകൊണ്ടാണ് ഇത് എന്താവണത് ഇതുപോലെ കാണുന്നത്. പിന്നെ അപ്പം തന്നെ എന്നെ ശരിക്കും കണ്ടിട്ടുണ്ടായിരുന്നില്ല, ഷോർട്സിൽ തന്നെ എന്നെ കണ്ടില്ല. അപ്പം അതുകൊണ്ടാണ് ആകെപ്പാട് എന്തൊക്കെയോ ആയിട്ടുള്ളത്. പിന്നെ ഞങ്ങൾ വണ്ടിയൊക്കെ എടുത്ത് ഇപ്പം ഞങ്ങൾ നേരെ പോകാൻ പോണ നല്ല മഴയുള്ള ടൈമിൽ ഞങ്ങളുടെ സ്കൂളിലേക്ക് തന്നെയാണ് കേട്ടോ. അവിടെ ഞങ്ങൾക്ക് എന്താ തലേ ദിവസം ആയതുകൊണ്ട് തന്നെ കുറേ പരിപാടികളുണ്ട്. ഞാൻ സ്കൂളിൽ നിന്ന് പോയെങ്കിലും ഇത് എൻ്റെ സ്കൂൾ തന്നെയാണല്ലോ. അപ്പോൾ പിന്നെ ഞാൻ എന്ത് ചെയ്തു, അവിടെ ബലൂണൊക്കെ കെട്ടിക്കൊടുത്ത് അങ്ങനെ സഹായിച്ചതിന് ശേഷം പിന്നെ പുറത്തേക്കൊക്കെ ഒന്ന് ഇറങ്ങിയത് കണ്ടു. അവിടുത്തെ ഒരു ഭംഗി എന്ന് പറയുന്നത് നല്ല അടിപൊളിയായിട്ടുണ്ട് കാണാൻ വേണ്ടിയിട്ട്. മഴയൊക്കെ വരുമ്പോൾ ഞങ്ങളുടെ സ്കൂളൊരു പൊന്നാണ് കേട്ടോ, അത്രയും ഭംഗിയാണ് ഞങ്ങളുടെ സ്കൂൾ കാണാൻ വേണ്ടി മഴ വരുമ്പോൾ. പിന്നെ ഞങ്ങൾ അതിന് ശേഷം എന്താ ഈ ഷോപ്പിങ്ങിന് വേണ്ടിയിട്ട് ഇതിൽ കുറച്ച് ഷോപ്പിംഗ് ഉള്ളൂ, ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ വീഡിയോ എടുത്തത്. ഞങ്ങളിപ്പോൾ കുരിക്കളിലാണുള്ളത്. അപ്പോൾ മോനൂസിനോട് ഓരോന്നിങ്ങനെ പറയുന്നുണ്ട് നെയിം സ്ലിപ്പിനെ കുറിച്ചൊക്കെ ഓൻ ഓരോന്നിങ്ങനെ പറയുകയാണ്. അപ്പം ഞാൻ ഓനോട് ഈ എനിക്കിഷ്ടമുള്ളത് ഏതേലും വേണേൽ എടുത്തോന്ന് പറയുകയാണ് കേട്ടോ. എനിക്ക് പിന്നെ അങ്ങനത്തെ എന്താണ് ഇപ്പോൾ ആ മോന് പറയുക, എന്തോ പറയുമല്ലോ, ഡൊറോമോനോ, ആ അങ്ങനത്തെ ഒന്നും എനിക്കിഷ്ടമല്ല. അവിടെ അങ്ങനെ പിക്ചർ വരുന്ന അങ്ങനത്തെ എനിക്ക് പ്ലെയിൻ ആയിട്ടുള്ളതോ അങ്ങനത്തെയൊക്കെയാണ് കേട്ടോ എനിക്കിഷ്ടം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അതല്ലെങ്കിൽ സ്മൈലിൻ്റെതൊക്കെ. അപ്പോൾ പിന്നെ അതിന് ശേഷം നമ്മൾ പൊതികൾ നോക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ തിരഞ്ഞിങ്ങനെ നിൽക്കുകയാണ്. പൊതികളൊക്കെ പിന്നെ ഏതൊക്കെയോ ഒന്ന് സെലക്ട് ചെയ്തതിന് ശേഷം ബുക്കുകളും വേണമല്ലോ. ബുക്കുകൾ കുറേ നോക്കിയിട്ട് ഞങ്ങൾക്ക് തന്നെ ഞങ്ങൾ വാങ്ങി ആദ്യം വാങ്ങി ബുക്ക് തന്നെ തികഞ്ഞിട്ടില്ലായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ വാങ്ങിയതാണ്. പിന്നെ അതിന് ശേഷം ഇതാണ് കേട്ടോ ബാഗ് ഞാൻ വാങ്ങാമെന്ന് വിചാരിച്ചത്. കളറൊരു പർപ്പിൾ പിങ്ക് ടച്ച് കളറാണ്, ആ ഒരു കളറാണ് കേട്ടോ ഉള്ളത്. ഇവിടെ പലതരം ബാഗ് നിരത്തിയിട്ടിരിക്കുകയാണ്, ഏതൊക്കെ ബാഗ് എന്നൊന്നും മനസ്സിലാക്കാൻ കഴിയില്ല. അപ്പം ഞാൻ എന്താ മോനൂന് കാണിച്ചു കൊടുത്തു, ഇതാണ് റിതു വാങ്ങിയ ബാഗ് എന്ന് പറഞ്ഞിട്ട്. അപ്പം റിതു ഇതായിരുന്നു കേട്ടോ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് ഞാൻ കാണിച്ചു കൊടുത്ത്. അപ്പോൾ പിന്നെ അതിന് ശേഷം ഞാനൊരു ബാഗ് എടുത്തു. മോനൂനൊന്നും അവിടെ ബാഗ് കിട്ടിയില്ല. അപ്പോൾ പിന്നെ ഞങ്ങൾ അവിടുന്ന് പോന്നു. ദേ ഇതന്നെയാണ് കേട്ടോ, ആ ഒരു കളർ തന്നെയാണ് എൻ്റെ ബാഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പിന്നെ ഇവിടുന്ന് തന്നെ എനിക്ക് നല്ല അടിപൊളി ഒരു പൗച്ചും കിട്ടി കേട്ടോ. ഇതേ ഞാൻ പൗച്ചും കാണിച്ചു തരുന്നുണ്ട് കണ്ടോ, ഇതാണ് പൗച്ച് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അതിനൊത്ത കളറിൻ്റെ പൗച്ച് തന്നെ കിട്ടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതിന് ശേഷം ഞങ്ങൾ ആ കടയിൽ നിന്ന് ഇറങ്ങി ഇന്ന് കുറച്ച് ഷോപ്പിംഗാണ് നടത്തിയത്. പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ തട്ടുകടയിൽ കയറി. അപ്പോൾ ഫാ ഫാസ് നല്ല ദേഷ്യത്തിലായിരുന്നു, എന്താണെന്നൊക്കെ ചോദിച്ചിട്ട് അവൻ എന്നോട് കുറച്ച് ചാടുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതിന് ശേഷം ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഇങ്ങനെ എന്താ എല്ലാം എത്തിയിട്ടുണ്ട്. അപ്പം നല്ല അടിപൊളി നെയ്ച്ചോറും അതുപോലെ ചിക്കൻ പീസും ആയിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാനൊക്കെ കാല് കടിച്ച് മുറിച്ചു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ചിക്കൻ പീസ് ഇതുപോലുള്ളത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബിഗ് പീസ് കേട്ടോ. അപ്പം ഞാൻ ആ തട്ടുകട ഇപ്പം നേരെ എന്ന് പറഞ്ഞാൽ കുറച്ച് മുമ്പ് ഓപ്പൺ ചെയ്തിട്ടുള്ളതാണ്. നല്ല അടിപൊളി ഫുഡാണ്, എല്ലാവരും പോയി കഴിക്കണം. എടക്കരയിലാണ് കേട്ടോ. ഇതിപ്പോൾ ഒരു ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ നമ്മുടെ ചാനലിൽ ഇതിനു മുമ്പ് കുറേ വെറൈറ്റി ആയിട്ടുള്ള വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അത് കാണാത്തവരൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക ആൻഡ് സബ്സ്ക്രൈബും കൂടി ചെയ്തോളാം. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ വീഡിയോ. എല്ലാവർക്കും അടുത്ത വീഡിയോ കാണുന്നവർ ബൈ.